Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് has been, have been, had been ഇത് മൂന്നും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് സംസാരിക്കുക. എല്ലാവർക്കും സംസാരിക്കുന്ന സമയത്ത് ഇത് കുറച്ച് ടഫാണ്, അല്ലെങ്കിൽ ഇത് ഗ്രാമറിൻ്റെ കുറേ വലിയൊരു സംഭവമാണ് എന്നൊക്കെ തോന്നിയിട്ട് ഇത് സംസാരിക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ ചെറിയൊരു പേടിയും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഈ ഒരു മൂന്ന് സംഭവങ്ങളും വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലൊന്ന് ഓർത്ത് വയ്ക്കുക. കാരണം സംസാരിച്ചിട്ടൊന്ന് നിങ്ങളൊന്ന് നോക്കൂ, തീർച്ചയായിട്ടും ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ മൂന്ന് സംഭവങ്ങളെ വെച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മാത്രമല്ല ഈ വീഡിയോയുടെ ലാസ്റ്റ് ചെറിയൊരു ക്വിസ് ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കുക. നമുക്ക് വേഗം തന്നെ നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആദ്യം പറയാം. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റുന്നതാണിത്. ഞാൻ ഒരു ടീച്ചറാണ്. ഇതെങ്ങനെ പറയാം? I am a teacher, അല്ലേ? ഇനി ഞാൻ പറയുന്ന സെൻറ്റൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഞാൻ 15 വർഷമായിട്ട് ഒരു ടീച്ചറാണ്. അപ്പോൾ ഇവിടെ എന്ത് പറഞ്ഞു? ആ ഒരു സെൻറ്റൻസിൽ നമ്മൾ 15 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സംഭവം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മാത്രമല്ല സെൻറ്റൻസിൽ ടൈം ഡ്യൂറേഷൻ 15 വർഷമായിട്ട് എന്നുള്ള ഒരു ടൈം ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടൈം ഡ്യൂറേഷൻ പീരീഡ് അല്ലെങ്കിൽ ആ ടൈം പീരീഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ has been, have been വെച്ചിട്ടാണ് സെൻറ്റൻസുകൾ പറയുന്നത്. ഓക്കെ, പാസ്റ്റിൽ തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ has been, have been പറയും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ സെൻറ്റൻസ് എന്താണ്? ഞാൻ 15 വർഷമായിട്ട് ഒരു ടീച്ചറാണ്. ഇതെങ്ങനെയാണ് പറയുക? നേരത്തെ ഞാൻ ടീച്ചറാണെന്ന് പറഞ്ഞപ്പോൾ I am a teacher എന്ന് പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് I have been a teacher for 15 years. കണ്ടോ വ്യത്യാസം? I have been a teacher. അപ്പോൾ നിങ്ങൾ have been എന്നുള്ളത് ആ ഒരു I have been എന്ന് അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. I have been a teacher for 15 years. ആ ഫോർ എന്ന് കഴിഞ്ഞിട്ട് ടൈം ഡ്യൂറേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഫോർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം ഡ്യൂറേഷൻ 15 ഇയേഴ്സ് എന്നുള്ളതിന് പകരം 2 അവേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ 2 ഡേയ്സ് ആണെങ്കിലും 1 വീക്ക്, 1 ഇയർ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പോൾ I have been a teacher for 15 years. ഇനി ഇവിടെ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ടൈം ഡ്യൂറേഷൻ അല്ലാതെ നമുക്ക് ടൈം സ്റ്റാർട്ട് ചെയ്തത്, അതായത് ഏത് തൊട്ട്, ഇപ്പം ഞാൻ 2009 മുതൽ ടീച്ചറാണ്. അപ്പം നമ്മൾ ആ സ്റ്റാർട്ടിങ് പോയിന്റ് പറയുകയാണ്. അവിടെ നമ്മൾ എങ്ങനെ പറയും? I have been a teacher since 2009. Since കഴിഞ്ഞിട്ട് 2009, സിൻസ് 2009 എന്ന് പറഞ്ഞു. ഇനി ഫോർ, സിൻസ്, ഇത് രണ്ടിൻ്റെയും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് സെൻറ്റൻസും ക്ലിയർ ആയല്ലോ. I have been a teacher for 15 years. I have been a teacher since 2009. ഇത് രണ്ടും ക്ലിയർ ആയല്ലോ. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് I have been എന്നാണ്. അതേപോലെ തന്നെയാണ് you have been, they have been, we have been. ഇതൊക്കെ അതേപോലെ പഠിച്ചു വെക്കുക. ഇതൊക്കെ പ്ലൂറലാണ്, ഇതിൻ്റെ കൂടെ ഒക്കെ have been ആണ്. പക്ഷേ ഇവിടെ അവൾ അല്ലെങ്കിൽ ഷീ, അവൻ, ഹി ഇങ്ങനെയാണെങ്കിൽ she, he, it ഇതൊക്കെയാണെങ്കിൽ has been ആണ് വരിക. അപ്പോൾ she has been a teacher for 15 years, he has been a teacher since 2009 അങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കൂ. അവർ 2 മണിക്കൂറായിട്ട് നല്ല ദേഷ്യത്തിലാണ്. അവർ 2 മണിക്കൂറായിട്ട് നല്ല ദേഷ്യത്തിലാണ്. ഇതെങ്ങനെ പറയും? അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ഓർത്തു വെക്കൂ. ഇപ്പൊ അവർ ദേഷ്യത്തിലാണ് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? They are angry അല്ലേ? പക്ഷെ അവർ 2 മണിക്കൂറായിട്ട് ദേഷ്യത്തിലാണ്. അപ്പൊ മുമ്പ് തുടങ്ങി ഇപ്പോഴും തുടരുന്നു. അവിടെ എങ്ങനെയാണ് പറയുക? They have been angry. They are angry അല്ല, they have been angry for 2 hours. Okay, ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. അവന് കഴിഞ്ഞ ആഴ്ച മുതൽ അസുഖമാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ അസുഖമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവന് അസുഖമാണ് എന്ന് പറയണമെങ്കിൽ he is sick. പക്ഷേ അവന് കഴിഞ്ഞ ആഴ്ച മുതൽ അസുഖമാണ്. അപ്പോൾ he has been sick since last week. He has been sick since last week. അവന് കഴിഞ്ഞ ആഴ്ച മുതൽ അസുഖമാണ്. ക്ലിയർ ആയോ? അപ്പോൾ ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. ഞങ്ങൾ വിവാഹിതരാണ് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? We are married. We are married. ഇനി ഞങ്ങൾ 10 വർഷമായിട്ട് വിവാഹിതരാണ്. അപ്പോഴോ എങ്ങനെ പറയാം? We have been married for 10 years. We have been married for 10 years. Okay, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്? നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അവസ്ഥ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ടീച്ചറാണ്, അല്ലെങ്കിൽ ദേഷ്യത്തിലാണ്, അല്ലെങ്കിൽ വിവാഹിതരാണ്, അല്ലെങ്കിൽ അസുഖമാണ്. ഇതൊക്കെ ഒരാളുടെ അവസ്ഥയാണല്ലേ? ഈ ഒരു അവസ്ഥയെക്കുറിച്ച് മുമ്പ് തുടങ്ങിയ ഒരു സംഭവം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്താണ് നമ്മളിപ്പോൾ has been, have been വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കിതുപോലെ തന്നെ പറയാം. ഇപ്പൊ ആദ്യം പറഞ്ഞ ഞാൻ സെന്റൻസ്, ഞാൻ 15 വർഷമായിട്ട് ഒരു ടീച്ചറാണ് എന്നുള്ളതിന് പകരം ഞാൻ 15 വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പാസ്റ്റിൽ തുടങ്ങിയ കാര്യം, ആ പ്രവൃത്തിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോഴെങ്ങനെ പറയാം? ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ് എന്ന് പറയണമെങ്കിൽ I am teaching English now. പക്ഷെ ഇതങ്ങനെയല്ല, ഞാൻ ഇംഗ്ലീഷ് 15 വർഷമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ പറയാം? I have been teaching English for 15 years. I have been teaching English for 15 years. അല്ലെങ്കിൽ I have been teaching English since 2009. അവിടെ ഷീ ആണെങ്കിൽ she has been teaching English for 15 years. She has been teaching English since 2009. They ആണെങ്കിൽ have been, you have been, we have been. Okay, അങ്ങനെ. അപ്പം അത് ക്ലിയർ ആയല്ലോ. അതിപ്പോൾ ഒരു പ്രവൃത്തി, അതായത് നമ്മൾ have been കഴിയുക, വേർബിൻ്റെ ING ആണ് വരുന്നത്. ക്ലിയർ ആയോ? അടുത്തൊരു സെൻറ്റൻസ് പറയാം. അവൻ 2 മണിക്കൂറായിട്ട് വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ 2 മണിക്കൂറായിട്ട് വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയാം? അവൻ വീട് വൃത്തിയാക്കുകയാണ് എന്നെങ്കിൽ he is cleaning the house. പക്ഷെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് 2 മണിക്കൂറായിട്ട്. അപ്പൊ എങ്ങനെ പറയും? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. He has been cleaning the house for 2 hours. He has been cleaning the house for 2 hours. Clear ആയോ? അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് has been, have been. നമ്മൾ നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ഒരു പ്രവൃത്തിയെക്കുറിച്ചും എങ്ങനെയാണ് അത് വെച്ചിട്ട് സംസാരിക്കുക എന്ന് പഠിച്ചു. ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത്, ഇപ്പം ഞാൻ ദുബായിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്, ഇങ്ങനെ പറയണമെങ്കിലും നമ്മളിവിടെ have been ആണ് യൂസ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ പോയിട്ടുണ്ട്, അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾ അറിയേണ്ടത്, ഇപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അപ്പോൾ I have eaten എന്നല്ലേ പറയാ. അതുപോലെ തന്നെയാണ് ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും I have been എന്നാണ് പറയുക. അങ്ങനെ ഒരു ഹാവ് ബീനും കൂടെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. I have been to Dubai twice, ഞാൻ 2 പ്രാവശ്യം ദുബായിൽ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ she has been to Dubai twice. ഇപ്പം നിങ്ങൾക്കൊരു സംശയം വന്നിട്ടുണ്ടാവും അല്ലേ, ഇവിടെ നമുക്ക് ഹാവ് കഴിഞ്ഞിട്ട് ഗോൺ പറയാൻ പാടില്ലേ എന്ന്. I have gone to Dubai അല്ലെങ്കിൽ she has gone to Dubai എന്ന്. പക്ഷേ ചെറിയൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ have been പറയുന്നത് പോയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് തിരിച്ചു വന്നു, ഇപ്പോൾ ഞാൻ അവിടെ ഇല്ല. പക്ഷേ I have gone to Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഗോൺ ആണ് പറയുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയമുണ്ടെങ്കിൽ I have been, have gone ഇത് രണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. ശരിക്കും നന്നായിട്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയും നമുക്ക് I have been use ചെയ്യാം. ഞാനൊരു സ്ഥലത്ത് പോയിട്ടുണ്ട് എന്ന് പറയണമെങ്കിലും I have been to Dubai അല്ലെങ്കിൽ I have been to London, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചതൊക്കെ has been, have been വെച്ചിട്ടുള്ള സെൻറ്റൻസുകൾ practice ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് Had been എപ്പോഴാണ് യൂസ് ചെയ്യുക. സംസാരിക്കുന്ന സമയത്ത് നമ്മൾ Had been വെച്ചിട്ടും സംസാരിക്കാറുണ്ട്. അത് ഏത് സിറ്റുവേഷനിലാണ്? ഞാൻ സെൻറ്റൻസ് ആദ്യം പറയാം. ഇപ്പോൾ ഞാൻ ഇതേ സെൻറ്റൻസ്, ആദ്യം പറഞ്ഞ സെൻറ്റൻസ് ഞാനിപ്പോൾ പറയുകയാണ്. ഞാൻ ജോലി വിടുമ്പോൾ ഞാൻ 15 വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ സെൻറ്റൻസ്? അപ്പോൾ ഈ സെൻറ്റൻസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാൻ പഠിപ്പിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ആക്ഷൻ കംപ്ലീറ്റഡ് ആണ്, പാസ്റ്റിൽ ഒരു ആക്ഷൻ കഴിഞ്ഞു. പിന്നെ വേറൊരു ആക്ഷനും കൂടെ പാസ്റ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ഞാൻ ജോലി വിടുമ്പോൾ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് ആക്ഷൻ അവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ പാസ്റ്റിൽ കഴിഞ്ഞ ഒരു ആക്ഷനും ആ ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈമും കാണിക്കുന്ന സമയത്ത് നമ്മൾ Had been use ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ലോങ് ആക്ഷൻ എന്താണ്? ഞാൻ 15 വർഷമായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇതെങ്ങനെ പറയാം? I had been. അവിടെയാണ് ഹാഡ് യൂസ് ചെയ്യുന്നത്, കാരണം പാസ്റ്റിൽ കഴിഞ്ഞു, ചെയ്യുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. So I had been teaching English. എന്തായിരുന്നു second action? When I quit my job. ഞാൻ ജോലി വിടുമ്പോൾ, അത് സെക്കൻഡ് ആക്ഷൻ. ഇപ്പോൾ രണ്ടും പാസ്റ്റിൽ കഴിഞ്ഞതാണ് അല്ലേ? അപ്പോൾ I had been teaching English for 15 years when I quit my job. I had been teaching English for 15 years when I quit my job. Clear ആയോ? അവിടെ നമ്മൾ Had been വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അടുത്ത സെൻറ്റൻസ് നോക്കൂ. ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ അവൾ 2 മണിക്കൂറായിട്ട് വീട് വൃത്തിയാക്കുകയായിരുന്നു. എന്തായിരുന്നു സെൻറ്റൻസ്? അവൾ 2 മണിക്കൂറായിട്ട് വീട് വൃത്തിയാക്കുകയായിരുന്നു. അത് കഴിഞ്ഞു. രണ്ടാമത്തേത് ഞാൻ വീട്ടിലെത്തി, അത് രണ്ടാമത്തേത്. അപ്പോൾ രണ്ട് ആക്ഷനും കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഹാഡ് യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് എന്തായിരുന്നു? Long action. She had been cleaning the house for 2 hours. ഞാൻ വീട്ടിലെത്തിയപ്പോൾ, when I reached home. So she had been cleaning the house for 2 hours when I reached home. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് has been, have been, had been എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇത് വെച്ചിട്ട് സംസാരിക്കാനും കുറച്ചും കൂടെ ഈസി ആയിരിക്കില്ലേ? അപ്പോൾ നിങ്ങൾക്കത് സംസാരിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട് ചെറിയൊരു ക്വിസ് തരാം. അതൊന്ന് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കണേ. ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളതൊന്ന് സംസാരിച്ച് നോക്കുക, എന്നിട്ട് പ്ലേ ചെയ്ത് കേൾക്കുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, അവൻ ഇന്നലെ മുതൽ തിരക്കിലാണ്. അവൻ ഇന്നലെ മുതൽ തിരക്കിലാണ്. അവൻ ഹി, അപ്പോൾ he has been തിരക്ക്, ബിസി, ഇന്നലെ മുതൽ since yesterday. He has been busy since yesterday. Second question, ഞങ്ങൾ രാവിലെ മുതൽ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ രാവിലെ മുതൽ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ we have been കാത്തു നിൽക്കുകയാണ്, waiting at the bus stop രാവിലെ മുതൽ since morning. We have been waiting at the bus stop since morning. Third question, അവൾ 2 മണിക്കൂറായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവൾ 2 മണിക്കൂറായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ഷീ, അപ്പോൾ she has been driving 2 മണിക്കൂറായിട്ട്, for 2 hours. She has been driving for 2 hours. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ഡോർബെൽ അടിച്ചപ്പോൾ അവൾ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ എന്താണ് വ്യത്യാസം? രണ്ടും കഴിഞ്ഞ രണ്ട് ആക്ഷനാണ്, പാസ്റ്റിലെ രണ്ട് ആക്ഷൻ അല്ലേ? അപ്പോൾ എന്ത് യൂസ് ചെയ്യണം? ആദ്യത്തേത് അവൾ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ ആക്ഷൻ ഞാൻ ഡോറിലെ ബെല്ലടിച്ചു. അപ്പോൾ എങ്ങനെ പറയും? She had been cooking food when I rang the door bell. ഒന്നും കൂടെ പറയാം, she had been cooking food when I rang the door bell. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ എത്ര പേര് ആൻസർ പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.